മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും.
കോട്ടക്കലിലെ ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പിടികൂടി. നഗരസഭാ ആരോഗ്യ വിഭാഗമാണ് 20-ഓളം സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി ക്രമക്കേട് പിടികൂടിയത്.
കോട്ടക്കൽ നഗരസഭ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കോട്ടക്കൽ നഗരസഭാ പരിധിയിലെ ഭക്ഷണശാലകളിൽ പരിശോധന നടത്തിയത്. നഗരസഭാ പരിധിയിലുള്ള ഹോട്ടലുകൾ, ബേക്കറികൾ, കൂൾബാറുകൾ തുടങ്ങി 20-ഓളം സ്ഥാപനങ്ങളിലായിരുന്നു പരിശോധന. ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷ്യയോഗ്യമല്ലാത്തതും പഴകിയതുമായ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തു. മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളായ ക്യാരി ബാഗുകൾ, paper cup, paper plate, straw എന്നിവയും പിടികൂടി. നിയമലംഘനം കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി പിഴ ഈടാക്കാൻ നടപടി സ്വീകരിച്ചു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ഹുസൈൻ വി പിയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ദീപ ടി ടി, മുഹമ്മദ് ഹുസൈൻ, ഹനീന പി, ദേവയാനി, ഷബീർ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമായി തുടരുമെന്ന് ക്ലീൻ സിറ്റി മാനേജർ അറിയിച്ചു.